ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. നിലവിൽ ബ്രേക്ക് ലൈനർ തീർന്നിട്ടുണ്ട്. മാക്സിമം അഡ്ജസ്റ്റിങ്ങിലൊക്കെ കിടക്കണേ. കമ്പനി ലൈനർ തന്നെയാണ് കിടക്കണത് കേട്ടോ. ഹോണ്ടയുടെ കമ്പനി ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. അപ്പോൾ ലൈനർ ഒന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ ക്യാമൊന്ന് അഴിച്ച് ഒന്ന് ഗ്രീസിങ് നടത്തിയിടാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേ എയർ ഫിൽറ്ററൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഹോണ്ടയുടെ കമ്പനി ജെനുവിൻ ഇത് തന്നെ കിടക്കണേ, എയർ ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ. നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. അഴിച്ചെന്ന് വെച്ചാൽ ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ ആ യൂണിറ്റ് ഒന്ന് ടൈറ്റ് ഉണ്ടെങ്കിൽ അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്. നിലവിൽ ഓയിൽ ലീക്കിൻ്റെ കേസൊന്നുമില്ല. അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാണ്ട് അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ റോളർ വെയിറ്റ് ബോസ് ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ്. വേരിയിട്ട് ബോഡിയൊക്കെ ആയാലും കംപ്ലൈൻ്റ് എന്ന് പറയാനൊന്നുമില്ല. ഈ റോളറിൻ്റെ ചില ഭാഗങ്ങൾ ചെറിയൊരു തേയ്മാനം സൈഡ് തിരിച്ച് കഴിഞ്ഞുണ്ട്. പക്ഷേ തൽക്കാലം മാറ്റമൊന്നും വേണ്ട, നമുക്ക് പരമാവധി ഉപയോഗിക്കാം. വലിയ കംപ്ലൈൻറ്റിലേക്കൊന്നും വന്നില്ല. പിന്നെ unit C V T unit മെയിനായിട്ട് കഴിഞ്ഞ സർവീസിൽ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്തതാണ്. വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യണമുണ്ട്. കമ്പനി ബെൽറ്റാണ്, പവർ ലിങ്കിൻ്റെ ആണ് കിടക്കണേ. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഈ ചെറിയൊരു ക്രാക്ക് സെൻട്രലുണ്ട്, പക്ഷെ അത് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ അവിടെ വേറെ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ചോക്ക് കേബിളായാലും വർക്ക് ചെയ്ത് ചോദിക്കുന്നുണ്ട്, പ്രോബ്ലംസ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും ഓക്കെയാണ്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ആക്റ്റീവയ്ക്ക് വരുന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഗ്രീൻ ബുഷ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് കേബിളൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കേബിളാണ്, വർക്കിംഗ് കറക്റ്റാണ്. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് ആംറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് മേക്ക് കാണുന്നത് ബാറ്ററിയുടെ. പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. എന്നാൽ പോലും നമ്മൾ ബാറ്ററി കൂടി ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ബാറ്ററിയുടെ ഇത് ഇതിനകത്ത് കാണിക്കും. ഇത് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമ്മൾ മാറ്റേണ്ടി വരാറ്. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ എൻജിൻ ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻജിൻ ഓയിലും കൂടി മാറ്റുന്നുണ്ട്. മെയിനായിട്ട് ഇതൊക്കെ ഉള്ളൂ. ബാക്കിലെ ബ്രേക്ക് ലൈനർ മാത്രമാണ് നമുക്ക് സ്പെയർ ആയിട്ട് മാറ്റേണ്ടി വരുന്നത്. പിന്നെ എൻജിൻ ഓയിൽ നോർമൽ നമുക്ക് Oil change സർവീസിനകത്ത് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ബാക്കിയത്തെ നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്യേണ്ടത് ക്ലീൻ ചെയ്യുക, ഗ്രീസിങ് നടത്തിയിട്ട് ഗ്രീസ് ചെയ്ത് ഒക്കെ റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആവും, ഒരു ആറര ഏഴ് മണി ഏഴ് മണിക്കുള്ളിലാവും തീരുള്ളൂ. ഓക്കെ, ഞാൻ കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിച്ചോളാം. ഓക്കെ.